നമസ്കാരം. പാർട്ടി പരിപാടിക്ക് ആളെ കൂട്ടാനുള്ള സി പി എം നിലപാടിൽ യാതൊരു മാറ്റവുമില്ല. വീണ്ടും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സി പി എം നേതാവ്. ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നു.
എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും ശ്രദ്ധയ്ക്ക്, നാളെ നമുക്ക് രാവിലെ സൈറ്റിൽ പോയി പിന്നെ ഫോട്ടോ എടുത്ത് വിടാം കേട്ടോ. എന്നിട്ട് പണിക്കിറങ്ങണ്ട, പിന്നെ ഉച്ച കഴിഞ്ഞ് മാത്രം പണിക്കിറങ്ങിയാൽ മതി. നാളെ തോമസ് ചാഴിക്കാടന് സ്വീകരണം കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു, മെമ്പർ വന്ന് പറഞ്ഞായിരുന്നു കേട്ടോ.
കോട്ടയം വിജയപുരത്തെ തൊഴിലാളികൾക്കുള്ള മേറ്റിന്റെ ശബ്ദ സന്ദേശമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ജോലിക്ക് കയറിയതായി രേഖപ്പെടുത്തിയ ശേഷം തോമസ് ചാഴിക്കാടന്റെ പ്രചരണത്തിന് പോകണമെന്നതാണ് നിർദ്ദേശം. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായും നിൽക്കുന്ന ആളാണ് തോമസ് ചാഴിക്കാടൻ. കേന്ദ്രം ജോലിയും കൂലിയും നൽകുന്ന പദ്ധതിയാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതിയാണ് സി പി എം സ്വന്തം ആവശ്യത്തിന് വേണ്ടി തിരിമറി നടത്താൻ ഇത്തരത്തിൽ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് പോലെയല്ല രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി എന്നത് ഓർക്കണം. ജോലി ചെയ്ത കൂലി കൃത്യം രണ്ട് മാസത്തിനുള്ളിൽ കണക്കുകളെല്ലാം നോക്കി തൊഴിലാളികളുടെ ബാങ്കുകളിലേക്ക് കൃത്യമായി എത്തിക്കുന്ന ഒരു പദ്ധതിയാണത്. അല്ലാതെ മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് ഇന്നും നാളെയും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വർഷങ്ങളോളം കാത്തിരിക്കുന്ന സമ്പ്രദായമല്ല അവിടെയുള്ളത്. അങ്ങനെയുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളോടാണ് ചെയ്യാത്ത ജോലി ചെയ്തെന്ന് കാണിക്കാൻ ഒപ്പുമാത്രം നൽകി പാർട്ടി പരിപാടിക്ക് വന്നോളൂ എന്ന രീതിയിൽ സി പി എം നേതാക്കൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ സഖാക്കന്മാരുടെ പരിപാടിക്ക് പങ്കെടുക്കുന്നത് ജോലിയും കൂലി കേന്ദ്രത്തിൽ നിന്നുമെന്ന് ചുരുക്കം. അതേസമയം ഈ ഒരു വിഷയം വലിയ വിവാദമായതോടെ പഞ്ചായത്ത് അംഗം പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയതെന്ന് മേറ്റ് വിശദീകരണം നൽകിയിട്ടുണ്ട്. എന്തായാലും സി പി എം പാർട്ടി പരിപാടിക്ക് ആളെ കൂട്ടാൻ തൊഴിലുറപ്പ് തൊഴിലാളികളെ ലക്ഷ്യമിടുന്ന സംഭവം വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. ഈ സി പി എമ്മിന്റെ പാർട്ടി പരിപാടിക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളെ വിളിച്ചു വരുത്തുന്ന നടപടി ഇത് ആദ്യമായിട്ടുള്ള സംഭവമൊന്നുമല്ല. രണ്ടു മൂന്ന് ദിവസം മുമ്പ് തന്നെ ഇതേ രീതിയിലുള്ള സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. സി പി എം പരിപാടിയിൽ പങ്കെടുക്കാത്തതിന്റെ പേരിൽ ആലപ്പുഴയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിച്ചു എന്നായിരുന്നു രണ്ട് ദിവസം മുമ്പ് വന്ന റിപ്പോർട്ട്. പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്തിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അന്ന് തൊഴിൽ നിഷേധിച്ചിരുന്നത്. സംഭവത്തിന് പിന്നാലെ തൊഴിലാളികൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. തൊഴിലുറപ്പ് ലേബർ മീറ്റിംഗ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു അന്ന് പാർട്ടി പരിപാടിക്ക് ആളെ കൂട്ടിയിരുന്നത്. തൊഴിലുറപ്പ് മേറ്റായ ആശാ സുരേഷിന്റെ വീട്ടിൽ ഞായറാഴ്ചയായിരുന്നു അങ്ങനെ ഒരു പരിപാടി സി പി എം സംഘടിപ്പിച്ചതെന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിൽ പങ്കെടുക്കാത്തവർ ഇന്ന് ജോലിക്ക് എത്തേണ്ടതില്ല എന്ന് കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് അറിയിപ്പ് വരികയും ചെയ്തു. മാസ്ട്രോളിൽ പേരുണ്ടായിരുന്നിട്ടും പാർട്ടി പരിപാടിയിൽ പങ്കെടുത്തില്ല എന്ന ഒരൊറ്റ കാരണം മാത്രം പറഞ്ഞുകൊണ്ട് അന്ന് പത്ത് പേർക്കാണ് തൊഴിൽ നിഷേധിക്കപ്പെട്ടത്. സംഭവത്തിന് പിന്നാലെ പ്രതിഷേധം ശക്തമായി കൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. എന്നിട്ടും പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടായില്ല എന്നാണ് ഇപ്പോൾ ഇതേ രീതിയിലൊരു തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള നിർദ്ദേശം പുറത്തു വന്നിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്.
ഇതിനു മുമ്പ് സി പി എം നടത്തിയ കോൺക്ലേവിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞും ഇതേ രീതിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുന്ന നടപടി ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, പാർട്ടി പരിപാടിയിൽ പങ്കെടുത്തില്ലെന്ന് പറഞ്ഞ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ജോലി നിഷേധിക്കുന്നത് സി പി എമ്മിന്റെ സ്ഥിരം ശീലമെന്ന് പറയേണ്ടിയിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞതടക്കം ഇതേ രീതിയിലുള്ള നിലപാട് വ്യക്തമാക്കുന്ന നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കണ്ണൂരിൽ പാർട്ടി പരിപാടി സംഘടിപ്പിച്ചപ്പോൾ ആള് കുറഞ്ഞെന്ന് പറഞ്ഞ് അന്ന് സി പി എം തൊഴിലുറപ്പ് തൊഴിലാളികൾക്കെതിരെ നടപടിയെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായി സി പി എം നേതാക്കൾ വാട്സപ്പ് വഴി ഈ തൊഴിലാളികൾക്ക് ഭീഷണി സന്ദേശം ഉൾപ്പെടെ നൽകിയത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും പോരാതെയാണ് ഇപ്പോൾ ഇതേ രീതിയിൽ തന്നെ കോട്ടയത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നേരെയും ഇതേ രീതിയിൽ സി പി എം ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും സി പി എം പരിപാടിക്ക് ആളെ കൂട്ടാൻ പെടാപ്പാട് പെടുകയാണെന്നും ഇതിനേക മാർഗം ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ മാത്രമാണെന്നുമാണ് ഈ ഒരു റിപ്പോർട്ടിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. ഇനി തൊഴിലുറപ്പ് തൊഴിലാളികൾ കൂടെ പാർട്ടി പരിപാടിക്ക് ഇല്ലാതായി കഴിഞ്ഞാൽ മറ്റ് അന്യസംസ്ഥാന തൊഴിലാളികളെ കൂലിക്ക് കൊണ്ടുവരേണ്ടിയിരിക്കുന്ന സാഹചര്യത്തിലേക്ക് സി പി എം കടന്നിരിക്കുന്നുവെന്നും പറയേണ്ടി വരും.